ഇത് എന്തരുത്? മനുഷ്യരാണെങ്കിൽ വഴക്കുറയായിരുന്നു. ചെറുക്കാ, എന്താ ചെറുക്കാ ചുമ്മാ മെ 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 എന്ന് പറഞ്ഞ്. ഇതെന്തിനു മനുഷ്യൻ വെച്ചാൽ എനിക്ക് ഈ പരിപാടി അറിഞ്ഞൂടാ. ഈ പരിപാടി പഠിക്കാനാണ് ഞാൻ. കൊരവള്ളിയൊക്കെ പോകും. സായി പല്ലവി ഇതെടുത്ത് ആലോചിക്കുന്നുണ്ട്, മാം പ്ലീസ് നിങ്ങൾ യൂസ് ചെയ്യണ സൺസ്ക്രീൻ എന്താണ് പറയുന്നത് വെച്ചാൽ പറഞ്ഞിട്ട് അവർ യൂസ് ചെയ്യണ ആകെ യൂസ് ചെയ്യണത് ഈ ഒരു ഹീലിയോ കെയറിന്റെ സൺസ്ക്രീൻ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പറയും that's orange cap one എന്ന് പറയും. ഇതാവും അമ്മച്ചി ഇപ്പോഴും അവൻ കേട്ടാ ഗൈസ്. കാരണം നമ്മളെ കുരുവിനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇങ്ങനെ കരിച്ചു കളയും. എന്നാലും നമ്മളത് മൈൻഡ് ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ടു ഹാറ്റ്. ഇത് കൊള്ളാം, മാളുവിന് കൊടുക്കാൻ ചതിക്കാൻ മാളൂല. ടൊബാക്കോയോ? നോ, അതെനിക്ക് താല്പര്യം. ഇങ്ങനെ അലറാൻ തോന്നണം അത്രയും ഇങ്ങനെ. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മുടെ റിപ്പീറ്റ് വീഡിയോ ആണ്. അതായത് ഞാൻ കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ റിപ്പീറ്റ് അഗെയിൻ റീപർച്ചേസ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് ട്രൈ ചെയ്യാനുള്ള സാധനങ്ങളും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. സോ ഗൈസ്, അതിന്റെ ഒരു ഹോൾ വീഡിയോ ആണ്. അപ്പൊ പ്രോഡക്ട്സ് എല്ലാം ഞാൻ ലെഫ്റ്റ് സൈഡിലൂടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എന്റെ കുറച്ച് റിവ്യൂ കൈൻഡ് ഓഫ് കാര്യങ്ങളും പിന്നെ കുറച്ച് അൽക്കുഴുത്ത സാധനങ്ങളുമാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത്. So guys, let's get into the video. അപ്പൊ ദാ ഇത് കണക്ക് നൈക്കയുടെ കുറേ ബോക്സുകളുണ്ട്. ഇതിൽ നൈക്കോ ലക്ഷറി ഒക്കെ ഉണ്ട്. സോ ആ ഞാൻ ഏതൊക്കെ പ്രോഡക്ട്സ് ആണെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഓരോരോ പ്രോഡക്റ്റിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ പറയാം, ഇത് ഞാൻ ആദ്യമായിട്ട് ഞാൻ വാങ്ങുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിന്റെ ഒരു ഷാമ്പു മാസ്ക് ആണ് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അത് ഏകദേശം തീരാറായി. സോ അതുകൊണ്ട് ഞാനിപ്പം ഞാൻ റീസെന്റ് ആയിട്ട് നൈക്കയിൽ കണ്ടതാണ് ഫാബിൽ ആൻഡ് മെയിൻ, അങ്ങനെയാണ് വായിക്കുന്നത് തോന്നുന്നു. ഫാബിൽ ആൻഡ് മെയിൻ എന്ന മെയിൻ അല്ലെങ്കിൽ മാനി, അങ്ങനെ ഫാബിൽ ആൻഡ് മാനി അങ്ങനെയാണ് തോന്നുന്നു കറക്റ്റ് പ്രൊനൗൺസിയേഷൻ. സോ ഇതിന്റെ ഈ ഒരു വോളിമിനൈസിങ് ഷാമ്പു ആണ് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ഷാമ്പു ആൻഡ് കണ്ടീഷണർ. ആൻഡ് ഇതിനകത്ത് ഫെനുഗ്രീക്ക് ഉണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഉലുവ ഫുള്ളർ ആൻഡ് സ്ട്രോങ്ങർ ഹെയർ എന്ന് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലൈക്ക് എന്റെ ഓൾറെഡി ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ ആണ്. പക്ഷേ കുറച്ച് നാളായി ഞാൻ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും ഇവിടെയൊക്കെ പറ പറ കിടക്കണത്. അപ്പം ഇതിനിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ ഒന്ന് ട്രീറ്റ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ ഇടാം ചെയ്യാണെന്നുണ്ടെങ്കിൽ. സോ അതിന്റെ ഒരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ്. അപ്പൊ ഇതിൽ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഒരാൾ യൂസ് ചെയ്യുന്നിട്ട് ഇങ്ങനെ കണ്ടു. എവിടെ തന്നെ കണ്ടത് ഷാമ്പു യൂസ് ചെയ്താൽ നമ്മുടെ ആ ഒരു ഫ്ലാറ്റ് ഹെയർ മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒരു ഓളിയം തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്ന ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് ആണ്. കുറച്ചാൾ വിഷ് കെയർ ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് ആക്കി. സോ ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കും, ചേച്ചി ട്രീറ്റഡ് ഹെയർ അല്ലേ? അപ്പം അവർ പറഞ്ഞ ഷാമ്പുവും കണ്ടീഷണറെല്ലാം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്റെ ട്രീറ്റഡ് ഹെയർ ആണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷാമ്പു MKയുടെ ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് അത്യാവശ്യം നല്ല ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ അത് യൂസ് ചെയ്തപ്പോൾ അത് കൊള്ളാം. പക്ഷെ മുടി വളർന്നപ്പോഴത്തേക്ക് ഒബ്വിയസ്ലി എനിക്കറിയാലോ, റൂട്ടാകുമ്പോൾ നമ്മുടെ നാച്ചുറൽ ഹെയറേ വരുള്ളൂ. ഞാനൊരു ട്രയൽ നോക്കി, നോർമൽ ആയിട്ടുള്ള ഷാമ്പൂ കണ്ടീഷണർ യൂസ് ചെയ്താൽ എന്ത് പറ്റുമോ നോക്കി. അപ്പോൾ ഞാൻ വിഷ് കെയറിന്റെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഡ്രൈനെസ് ഒന്നുമില്ല. ഞാൻ കറക്റ്റ് ഫോളോ ചെയ്യും. ഷാമ്പു, കണ്ടീഷണർ, കുളിച്ചതിന് ശേഷം ഒരു സിറം, 2 ദിവസം കൂടുമ്പോൾ എഗെയിൻ ഒരു ഹെയറിലൊരു സിറം. അത് ഞാൻ മെയിനായിട്ട് ഫോളോ ചെയ്തു. അപ്പോൾ എനിക്കത് വർക്കായി. അപ്പോൾ ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനിൽ വന്നപ്പോഴത്തേക്കും മാസ്ക് വാങ്ങിച്ചവരെ ഞാൻ. അപ്പോൾ അത് സൂപ്പർ സാധനം. മാസ്ക് പറയേണ്ട കേസ്, അത്രയ്ക്ക് അടിപൊളി സാധനം. അപ്പൊ അത് തന്നെ ഞാൻ പിന്നെ ഫോളോ ചെയ്ത്. പക്ഷെ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കാരണം ഷാമ്പുവും കണ്ടീഷണറും സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് ഒരു അഫോർഡബിൾ റേഞ്ചിൽ നല്ലതൊരെണ്ണം വാങ്ങാൻ നോക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഇപ്പോഴത്തെ ഇതിൽ ഭയങ്കര പൊടി ചൂടിൽ നമ്മൾ എന്തായാലും കുളിക്കും ഗൈസ്. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ അല്ലായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത് ഈ അവീൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ തെർമൽ സ്പ്രിംഗ് വാട്ടർ ആണ്. എനിക്ക് തോന്നുന്നു ഇത് നിങ്ങൾ മുമ്പ് എന്റെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞു ടൈനി ബംസ്, അതായത് ജിമ്മിൽ പോകുമ്പോൾ വിയർക്കുമ്പോഴത്തേക്ക്, അല്ലെ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞു ടൈനി ബംസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ സീരിയസ്ലി മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. എനിക്കങ്ങ് യൂസ് ചെയ്തിട്ട് എനിക്കങ്ങ് ഞാൻ ഒരുപാട് പേർക്ക്, എനിക്ക് ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ എന്റെ മെയിൽ ഫ്രണ്ട്സിനോട് സജസ്റ്റ് ചെയ്ത് ഷേവ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ താടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഇറിറ്റേഷൻ, ബ്ലേഡിന്റെ ഒക്കെ അലർജി ഉണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. നമ്മൾ ഈ ഷേവ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലേഡിന്റെ ഒക്കെ അലർജി ഉണ്ടല്ലോ, കയ്യും കാലൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അണ്ടർ ആംസ് ഒക്കെ ഷേവ് ചെയ്യുന്ന ഹെയർ റിമൂവ് ചെയ്യണ സമയത്ത് ബ്ലേഡിന്റെ അലർജി ഉള്ളവർക്ക് ഇത് ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നിങ്ങളിപ്പം മേക്കപ്പ് ഇട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോവാണ്, നിങ്ങൾ ടയേർഡായി, നിങ്ങൾക്ക് ജസ്റ്റ് ഫേസിൽ സ്പ്രേ ചെയ്യാം. നിങ്ങളുടെ മേക്കപ്പ് പോകാൻ വേണ്ടിയിട്ട് പോകില്ല, നിങ്ങളുടെ മസ്കാര വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ പോവും. ലൈക്ക് എന്നുവെച്ചാൽ അങ്ങനെ ഭയങ്കര അല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണ് പൊത്തി മൊത്തം ഭയങ്കര റിഫ്രഷിങ് ആണ്, അടിപൊളിയാണ് ഇത്. സൗണ്ട് കേട്ടോ ഇത്. നെക്സ്റ്റ് നിങ്ങൾ നമ്മുടെ ചാനൽ പണ്ടേ കണ്ടുവരുന്നതാണെങ്കിൽ ഞാൻ ഡബിൾ ക്ലെൻസ് ചെയ്യാറുണ്ട് എല്ലാ ദിവസവും. അതായത് ഒരു മേക്കപ്പ് അല്ലെങ്കിൽ ഒരു ലൈക്ക് എന്തെങ്കിലും ക്ലെൻസിങ് ഓയിൽ ഇടും, അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫേസ് വാഷ് ഇട്ടാണ് മുഖം കഴുകുന്നത്. സോ ഇത് ക്ലെയേഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ gentle deep black deep cleansing ഓയിലാണ്. ഞാൻ ഒരുപാട് ക്ലെൻസിങ് ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ബോബി ബ്രൗണിന്റെ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബോബി ബ്രൗണിന്റെ ഞാൻ ഒരു ആക്രാന്തത്തിൽ ഞാൻ വാങ്ങിച്ചതാണ്, ഇപ്പോഴല്ല കുറേ നാൾക്ക് മുമ്പ്. പക്ഷേ ബോബി ബ്രൗണിന്റെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. പക്ഷെ അതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. കാരണം പോഴ്സ് ക്ലോഗ് ആകത്തില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ പോഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതണക്കത്തെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് മുഖം കഴുകുമ്പോഴത്തേക്ക് പോഴ്സ് ക്ലോഗ് ആവും. പക്ഷെ ഇത് പോഴ്സ് ഒന്നും ക്ലോഗ് ആവാത്ത അടിപൊളി സൂപ്പർ സാധനമാണ്. കുറച്ചെടുക്കുക, മുഖം തേച്ച്, മുഖത്ത് വെള്ളം പാടില്ല, കയ്യിൽ മുഖത്തൊന്നും പാടില്ല, ഇതിന്ന് കുറച്ച് പമ്പ് ചെയ്യുക, കയ്യിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് റബ്ബ് ചെയ്ത് കൊടുക്കുക, മുഖത്ത് നല്ലപോലെ എടുക്കുക. മസ്കാര പോവും, ലിപ്സ്റ്റിക്ക് പോവും, എല്ലാം പോവും. അത്ര അടിപൊളിയാണ്, അടിപൊളി അടിപൊളിയാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഒരു അടിപൊളിയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഓയിൽ റിമൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ സാലിസിലിക് ആസിഡ് വരുന്ന ഒരു ഫേസ് വാഷ് ഇട്ടോണം ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇതിട്ട് മുഖം കഴുകിയിട്ട് പോയി കിടന്ന് കളയരുത്, ഉറങ്ങിക്കളയരുത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ബ്യൂട്ടി ഓഫ് ജോയ്സൺ. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അതിന്റെ സൺസ്ക്രീൻ എന്തുമാത്രം യൂസ് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഒരു 4-5 ബോട്ടിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് സൺസ്ക്രീൻ. ആൻഡ് എഗെയിൻ ഇതെന്റെ അവരുടെ ബ്യൂട്ടി ഓഫ് ജോയ്സന്റെ ഡൈനാസ്റ്റി ക്രീമാണ് ഗൈസ്. നെക്സ്റ്റ് നിങ്ങൾ നമ്മുടെ ചാനൽ പണ്ട് മുതലേ ഫോളോ ആണെങ്കിൽ അറിയാം, ഞാൻ ബ്യൂട്ടി ഓഫ് ജോയ്സന്റെ സൺസ്ക്രീൻ ഞാൻ ഇഷ്ടം പോലെ യൂസ് ചെയ്യാറുണ്ട്. എനിക്കൊരു 6th 7th ബോട്ടിൽ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. സോ അതിനുശേഷമാണ് ഞാനിപ്പോൾ ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് പുറത്ത് പോകുമ്പോൾ കൂടുതൽ യൂസ് ചെയ്യണ. ഫോട്ടോ ഉണ്ട്, അല്ലാത്ത സമയത്ത് ഇപ്പോഴും ബ്യൂട്ടി ഓഫ് ജോയ്സൺ ആണ്. സോ അതിന്റെ ഒരു ക്രീം ഞാൻ ആദ്യം ഒരു തവണ യൂസ് ചെയ്തു, എനിക്ക് നല്ലതായിരുന്നു. പിന്നെ ഞാൻ അഗെയിൻ റീപർച്ചേസ് ചെയ്തതാണ് ഈ Beauty Dynasty cream, Beauty of ജോയ്സന്റെ dynasty cream. And ഇത് കണക്കത്തൊരു സ്കൂപ്പർ കൂടെ വരണുണ്ട്, സ്കൂപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. എനിക്കിതിൽ ഏറ്റവും വിഷമം എന്ന് വെച്ചാലും ഇത് നിങ്ങൾ കൈ കൊണ്ട് തോണ്ടരുത്, കാരണം ഇത് കൂടുതലാണ്, പെട്ടെന്ന് ചീത്തയാവും. അപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കണക്കത്തൊരു സ്കൂപ്പ് വരെ കൊണ്ട് കൂടെ വരും, അത് വെച്ചിട്ട് എടുക്കുക, തേക്കുക ആൻഡ് ക്ലീൻ ചെയ്ത് വയ്ക്കുക. പക്ഷെ ഇതവർ കുറച്ചുകൂടെ പമ്പ് ബോട്ടിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഹൈജീൻ ആയിട്ട് നിന്നേനെ, അതിന്റെ ഒരു പ്രശ്നമുള്ളൂ. നല്ല മോയ്സ്ചറൈസർ ആണ്, സ്കിൻ ഇങ്ങനെ ഭയങ്കര ഗ്ലോ തരും, ഡാർക്ക് സ്പോട്ട്സ് ഡല്ലാവും, കുഞ്ഞ് ടൈനി ബംസ് ഒക്കെ ക്ലിയർ ആയിട്ട് സ്കിൻ ഇങ്ങനെ ഭയങ്കര പ്ലംബി ആയിട്ട് വയ്ക്കും. അതായത് ഹയർലോണിക് ആസിഡിന്റെയോ അല്ലെങ്കിൽ ഗ്ലോ തരണ ഒരു സിറത്തിന്റെ ആവശ്യമില്ല, ഈ ഒരൊറ്റ ക്രീം മതി എന്നായിപ്പോ അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ഡ്രൈ കോമ്പിനേഷൻ നോർമൽ സ്കിന്നുകാർക്കാണ്. കാരണം ഓയിലി സ്കിന്നുകാർക്ക് ഇത് പോഴ്സ് ക്ലോഗ് ആക്കത്തില്ല, പക്ഷേ കുറച്ച് ഇങ്ങനെ ഒരു ഇത് വരും, എന്തോ ഒരു നമ്മളെ ഓയിൽ പ്രൊഡക്ഷനും ഉണ്ട്, അതിന്റെ കൂടെ ഇതുകൂടെ വരുമ്പോഴത്തേക്ക് കുറച്ചൊരിതുണ്ട്. സോ അതുകൂടെ നോക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കാണിച്ചത്, ഞാൻ ഇപ്പൊ ഇട്ടേക്കണ ലിപ്സ്റ്റിക് കണ്ട, ഇത് മാക്കിന്റെ വാം ചെടി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ആണ്. ദാ ഈ ഒരു സാധനം, ഈ ഒരു ലിപ്സ്റ്റിക് ആണ് ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്നത്. ഒരു ലിപ് ലൈനർ, മാക്കിന്റെ തന്നെ ബർഗണ്ടി ലിപ് ലൈനർ വെച്ചിട്ട് ഞാൻ ലിപ് ലൈൻ ചെയ്തിട്ട് ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് ആണ്. ഇത് മിനിയാണ്. സീരിയസ്ലി മാക്ക് മിനി ഇറക്കി ഞാനിങ്ങനെ സ്മരിക്കുന്നു. എല്ലാം ഒന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ല ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ മാക്കിന്റെ വലുതിനേക്കാളും നല്ലത് കണക്കത്ത മിനിയാണ്. കാരണം നമ്മളിപ്പം നമുക്ക് അറിഞ്ഞൂടാ നമ്മളെ ഷെയ്ഡ് കറക്റ്റ് ആവും ഒന്നും അറിയണ്ട. ഇതൊക്കെ കണക്കത്തെ മിനി ആകുമ്പോൾ ദാ ഇത്ര ഉണ്ട്. ഞാൻ കുറച്ച് 2 തവണ യൂസ് ചെയ്തതേ ഉള്ളൂ. സോ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മാക്കിന്റെ ഈ ഒരെണ്ണം റെട്രോ ക്രീം ഇൻ കോഫി, പാരമൗണ്ട് എന്ന് പറഞ്ഞൊരു ഷെയ്ഡ്, മെഹർ എനിക്ക് വലിയ താല്പര്യമില്ല, ബ്രിക്കോല കുറച്ച് ഷെയ്ഡുകളുണ്ട്, മെർക്കേഷ്മിയർ അങ്ങനെയൊക്കെ ഷെയ്ഡ് ഭയങ്കര സൂപ്പറാണ്. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ ബ്യൂട്ടി ഓഫ് ജോയ്സന്റെ ആപ്രിക്കോട്ട് ബ്ലോസം പീലിംഗ് ജെല്ലാണ്. അതായത് ഞാൻ ഇതൊരു വീഡിയോയിൽ കണ്ടതാണ്. അതായത് നമുക്ക് മുഖത്ത് പീല്, നമ്മൾ കെമിക്കൽ പീൽസ് യൂസ് ചെയ്യാറുണ്ട്, മാനുവലി പീൽ ചെയ്യുന്നത് യൂസ് ചെയ്യാറുണ്ട്. മാനുവൽ പീൽസിനെക്കാളും ഇപ്പം സ്റ്റഡീസ് പറയുന്ന മാനുവൽ പീൽസ് കുറച്ചുകൂടെ സ്കിന്ന് ഹാർഷാവും. ഞാൻ പണ്ടേ പറഞ്ഞതാണ്, നമ്മൾ മുഖക്കുരുള്ളവർ ഒരിക്കലും മാനുവലി ലൈക്ക് സ്ക്രബ് ചെയ്യാൻ നടക്കരുത്, നമ്മൾ കുറച്ചുകൂടി ഇറിറ്റേറ്റ് ആവും. അപ്പം ഇത് കണക്കത്തെ പീൽസ്, അതായത് ഇതിങ്ങനെ ഇതിനെ പൊട്ടിച്ചില്ല, കുറച്ചെടുക്കുക, മുഖത്ത് തേക്കുമ്പോൾ ഇതിന്മേൽ പിരി പിരി ഇളകി വരും. സോ ഒരു 1 to 2 minutes അല്ലെങ്കിൽ 1 മിനിറ്റ് ഒരു 60 സെക്കൻഡ്സ് ഒക്കെ നല്ല ആകുമ്പോൾ ഇങ്ങനെ ഇളകി വരും. ഡെഡ് സെൽസും ടെക്സ്ചേർഡ്, അതായത് ടൈനി ബംസ് ഒക്കെ പോവാൻ അടിപൊളിയാണെന്ന് അവർ പറയുന്നു. ഓക്കെ, ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ബ്യൂട്ടി ഓഫ് ജോയ്സിന്റെ സൺസ്ക്രീനും ആൻഡ് the moisture dynasty cream ഞാൻ കണ്ണും പൂട്ടി പറഞ്ഞു, അത്ര അടിപൊളി സാധനമാണ്. നെക്സ്റ്റ് ഫാബിൽ ആൻഡ് മെയിന്റെ തന്നെ മാനി ഫാബിൽ ആൻഡ് മാനി ആണെന്ന് തോന്നുന്നു. ഇതിന്റെ ഹെയർ ഓയിലാണ്, stronger hair being with healthy roots. Seriously ഇതിന്റെ റിവ്യൂ ഗൈസ്, ഇതെനിക്ക് അവിടെ ഒരുപാട് പേര് പറഞ്ഞു super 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 super. അപ്പോൾ ഒബ്വിയസ്ലി നമുക്കൊരു കൊതി കാണുമല്ലോ, കാരണം ഓൾറെഡി ഞാൻ വിചാരിച്ചു ഒരു 4 to 5 months കൂടെ കഴിയുമ്പോൾ ഞാൻ റൂട്ട് വല്ലതും ചെയ്യാൻ, അല്ലെങ്കിൽ എഗെയിൻ ബോട്ടോക്സ് ചെയ്താലെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് എന്റെ ബോട്ടോക്സ് ട്രീറ്റഡ് ഹെയർ ആണ്, നിങ്ങൾക്കറിയാലോ അല്ലേ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ആ സമയത്തുകൊണ്ട് ഇത് ഇതാക്കാന്ന്, ആ സമയം കൊണ്ട് കുറച്ച് ഓയിലൊക്കെ തേച്ച് കുറച്ചുകൂടെ മുടി ഇതാവാന്ന്. ഓക്കെ, നോക്കാം, ട്രൈ ചെയ്യാം, എനിക്ക് അറിഞ്ഞുകൂടാ. നെക്സ്റ്റ് വന്നിട്ട് അനസ്താഷ്യയുടെ ബ്രോ ഫ്രീസ് ജെല്ലാണ്. നമ്മളിപ്പം കൂടുതൽ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിലും കാണാം ബ്രോ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വയ്ക്കുക, അതായത് ബ്രോസ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, അറിയാലോ, ബ്രോസ് ഇങ്ങനെ നിൽക്കും, അതാണ് ട്രെൻഡിങ്. ഈ ഇടയ്ക്കുള്ള കുറേ കാലമായിട്ട് അതാണ് ട്രെൻഡിങ്. പക്ഷെ ഞാൻ വാക്സ് ഇട്ട് നോക്കി, ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അപ്പം ഞാൻ ഇതൊരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ റിവ്യൂ കണ്ടത് ഈ അനസ്താഷ്യയുടെ ബ്രോ ഫ്രീസിങ്ങിനെക്കാളും കുറച്ചുകൂടെ നല്ലത് റെയർ ബ്യൂട്ടി എന്നാണ്. പക്ഷേ റെയർ ബ്യൂട്ടി നമുക്കിപ്പം ബ്രോ ഫ്രീസിങ് ജെല്ല് സെഫോറയുടെ ഇന്ത്യയിൽ നൈക്കിലോ ഒന്നിലോ അവൈലബിൾ അല്ല, ഞാൻ നോക്കി. പക്ഷേ ഇതും നല്ല റിവ്യൂ ഉണ്ട്. അതായത് ഇപ്പം നിങ്ങളിൽ റെയർ ബ്യൂട്ടി ഉണ്ട്, അനസ്താസിയ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളെ റെയർ ബ്യൂട്ടി. ഇപ്പം നമുക്കൊന്നുമില്ല, സോ അനസ്താസിയ. ഇത് പ്രത്യേകിച്ചൊരു അങ്ങനെയൊന്നുമില്ല, ഒരിതുണ്ട്. ഓ, ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഗ്ലൂ ആണ്, നമുക്കിങ്ങനെ ബ്രോ ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. നമുക്ക് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഗൈസ്, ഇത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലുള്ളതായിരിക്കും. എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ഐലൈനർ എന്ന് ചോദിച്ചാൽ ഗൈസ്, ഇനി ബോബി ബ്രൗൺ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഈ ട്രയലിനൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒക്കെ യൂസ് ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല. എന്തായിക്കോട്ടെ, ഏത് ബ്രാൻഡ് വന്നാലും എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ലാക്മേയുടെ ഒരു അൾട്ടിമേറ്റ് ഗ്ലാം ഐലൈനർ. ഗൈസ്, ഐടെക്സ് ആയിരുന്നു എക്കാലത്തെയും എന്റെ കോളേജ് സ്കൂൾ കാലഘട്ടത്തിൽ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് അപ്ഗ്രേഡ് ചെയ്തത് ഈ ലാക്മേലോട്ടാണ്. അതായത് ഭയങ്കര സ്ഫുടമായിട്ട് ഭയങ്കര സൂപ്പറായിട്ട് വിങ് ചെയ്യാൻ എനിക്ക് പേഴ്സണലി എത്ര പെൻസിൽ വന്നാലും എത്ര ഇത് വന്നാലും ഗ്രിപ്പുള്ള എന്ത് വന്നാലും ഞാൻ സജസ്റ്റ് ചെയ്യണത് ഇതാണ്, ഈ ഒരു ലാക്മേയുടെ ഈ ഒരു ഐലൈനർ ആണ്. ലാക്മേയുടെ ഐലൈനർ എന്ത് അടിപൊളി എന്ന് അറിയോ, എനിക്കത് പറയാൻ വാക്കുകളില്ല, അത്ര സൂപ്പർ ഐലൈനർ ആണ്. യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. അടുത്ത നെക്സ്റ്റ് വന്നിട്ട് മാർസിന്റെ ഒരു ലിപ് ക്രയോൺ ആണ്. ഷെയ്ഡ് വന്നിട്ട് ഗേൾ പവർ 10 ആണ് ഷെയ്ഡ് നമ്പർ. നിങ്ങൾ മേക്കപ്പ് ഒന്നും ഇടണ്ട എന്ന് വിചാരിച്ചു, മേക്കപ്പ് തൊട്ട് തീണ്ടിയിട്ടില്ല, പക്ഷെ നിങ്ങൾക്കൊരു ഇത് വേണമെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്. അതായത് നിങ്ങളുടെ ഫേസ് കുറച്ചുകൂടെ ഇങ്ങനെ നിൽക്കും, വാവ് വാവ് അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം നല്ല ബ്രൗൺ ഷെയ്ഡാണ് ഇത്. നല്ല പിഗ്മെന്റഡ് ലിപ്സിനും ചേരും. കാരണം മീനാക്ഷിയുടെ പിഗ്മെന്റഡ് ലിപ്പാണ്, താഴെയല്ല മേളിൽ. ഞാൻ ഇട്ട് നോക്കി, അപ്പോഴും ചേരും. അപ്പോൾ ഒരു ലിപ് ലൈനർ വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. സോ ഇത് ഭയങ്കര അടിപൊളിയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചില സമയത്ത് നമ്മൾ കുറെ ബ്രാൻഡ്സിന്റെ ഒക്കെ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്രീ ബി കിട്ടും. അങ്ങനെ ദാ ഫ്രീ ബി കിട്ടിയാണ് ഈ സ്മൂത്ത് ഹെയർ ഓയിൽ 5 ml അല്ലേ.
ഒരു മണമെന്ന് വെച്ചാൽ എന്തൊരു ഒരു മണം. ഈ ആയുർവേദ കടയിലൊക്കെ മണക്കും. നമ്മൾ മറ്റേ എണ്ണ ഒന്ന് മണപ്പിച്ച് നോക്കട്ടെ. അയ്യോ, ഇത് ഭയങ്കര മണം. ആ, ഇങ്ങനെ മുടി ഇതാക്കുന്ന നമ്മൾ ചില ആ എന്തൊരു പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, അങ്ങനത്തെ മണം. ഞാനൊരു മുണ്ണയാണ് ഗൈസ്. നെക്സ്റ്റ് വന്നിട്ട് ചാംസി മിലാനോ എന്ന് പറഞ്ഞ ബ്രാൻഡ്. എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര അണ്ടർ റേറ്റഡ് ബ്രാൻഡാണ്. ഇതിന്റെ ഒരു ഐബ്രോ ആണ്. ഞാനിത് ഒരു തവണ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല വർക്കായ സാധനമാണ്. ഇതാ ബ്ലാക്ക് ആണ് ഈ ഒരു ഐബ്രോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ഇതാ ഇത്തരമുണ്ട് സാധനം. ആൻഡ് ഇത് നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ നല്ലതാണ്. കാരണം നമുക്ക് ഭയങ്കര ക്ലിയർ ആയിട്ട് വരയ്ക്കാൻ പറ്റും, ഭയങ്കര പ്രിസൈസിങ് ആണ്. അതിന്റെ കൂടെ ദാ ഒരു സ്പൂളിയുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഒരു സ്പൂളിയുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു ചാംസി മിലാനോയുടെ. ഭയങ്കര അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നുന്നു. കാരണം അവരുടെ ഒക്കെ ഒരുപാട് സാധനം ഭയങ്കര സൂപ്പറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഗൈസ്, ഇത് നമ്മുടെ ചാനൽ മുമ്പ് കാണിച്ചിട്ടുള്ളത് ഫേസസ് കാനഡയുടെ ഈ ഒരു കോംഫി മാ ലിപ്സ്റ്റിക്. ഷെയ്ഡ് വന്നിട്ട് കൊക്കോ ക്രഷ്. ഇത് എല്ലാ സ്കിൻ ടോണിനും ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് കയ്യിൽ സ്വാച്ച് കണ്ട എല്ലാ സ്കിൻ ടോണിനും ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. അതായത് പിഗ്മെന്റഡ് ലിപ്സിനൊക്കെ അടിപൊളിയാണ്. നിങ്ങളൊരു ലിപ് ലൈൻ, എനിക്കൊരു ലിപ് ലൈനറിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷെ എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഡാർക്ക് ലിപ് ലൈനർ വെച്ചോ. ഓ, സൂപ്പറാണ്. ബ്രൗൺ ഗേളീസ് അടിപൊളി സാധനമാണ് ഇത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ മാർസിന്റെ ഒരു ലിപ് ടിന്റ് ആണ്. ഷെയ്ഡ് വന്നിട്ട് 02 ഹേർട്സ്. അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എന്റെ റീപർച്ചേസ് ആണ്. ദാ. ഇത് കുറച്ചുകൂടെ കളർ വരും. പിഗ്മെന്റഡ് ലിപ്സിലും നല്ല കളർ വരും. അത്ര അടിപൊളിയാണ് ഇത്. ഇത് എഗെയിൻ ഒരു ലിപ്സ്റ്റിക്. ഇത് പ്രാഷ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വൈൻ ഓ ക്ലോക്ക് 121 എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. പൊന്നേന്നു ഗൈസ്, ഇത് നോക്ക് ഗൈസ്. ഓക്കെ, അതിനിപ്പോ എന്താ പൊന്നുങ്ങളെ, ഇത് നോക്ക് ഗൈസ്. ഇതാണ് ഷെയ്ഡ്. എനിക്കൊരു അടിപൊളി ഷെയ്ഡാണ്. ദാണ്ട ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന പിഗ്മെന്റഡ് ലിപ്സിന് വരെ ചേരുന്ന ഒരു ഷെയ്ഡാണ് പ്രാഷ് ബ്യൂട്ടി. ഇത് ഇടയ്ക്ക് വെച്ച് അവർ കൂടെ കൂടെ അപ്പോഴപ്പോഴും ഇവർ പേര് മാറ്റും. ഇപ്പം ഒരുവിധം അവർ ആ പേരിൽ ഉറച്ചു നിൽക്കണം തോന്നണം ആ ബ്യൂട്ടിക്ക്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ ഞാൻ സോളിഡ് പെർഫ്യൂംസ് യൂസ് ചെയ്യണ ഞാൻ കാണിച്ചില്ല. Because ഞാൻ സോളിഡ് പെർഫ്യൂംസ് അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുമില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ഞാൻ നമ്മുടെ കസ്തൂരിമാന്റെ ഇത് വാങ്ങിച്ചായിരുന്നു, വാക്സ്. ഓ, അത് ഭയങ്കര മണം. അത് ഞാൻ എപ്പോഴെങ്കിലും ഒക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ പക്ഷെ മൂടൊക്കെ ഒന്ന് അറിയും, ഇങ്ങനെ മണപ്പിക്കും നമ്മളിങ്ങനെ ആ ദൈവീകതയുടെ അന്തർജാലയിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ നാസ കുഹര ദോരം വഴിയൊക്കെ വിളിച്ചുകൊണ്ട് പോയി. സോ അതുകൊണ്ട് ഞാൻ രണ്ട് എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സോളിഡ് പെർഫ്യൂം ബ്ലർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ better for skin mango butter based pocket size liquids എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ബെറീസ് ആണ്, not red berry, mandarin, jasmine ഒക്കെ വരുന്ന ഒന്നാണ്.
അമ്പോ, നല്ല മണം. എനിക്ക് അറിഞ്ഞൂടാ ഇത് എത്ര ലാസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഞാൻ നല്ല റിവ്യൂ ഉണ്ട്, നല്ല ലാസ്റ്റിംഗ് ആണ്. കാരണം നമ്മളിപ്പം പെർഫ്യൂം അടിച്ചുകൊണ്ട് പോയാലും നമ്മുടെ വിയർപ്പ്, നമ്മുടെ ബോഡി, അന്തരീക്ഷം ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു പെർഫ്യൂം ലാസ്റ്റ് ചെയ്യണത്. കാരണം ഇപ്പം ഞാനങ്ങനെ ഈ ഓട്ടോയിലും ബസ്സിലൊക്കെ പോണ സമയത്ത് ഒബ്വിയസ്ലി ഞാൻ ചെയ്യണ സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് മാറി വിയർപ്പ് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കും, ഞാൻ കൊടുക്കാൻ മണം എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അപ്പം നമ്മുടെ അതനുസരിച്ചിട്ടിരിക്കും. നമ്മൾ ഇപ്പൊ എസിയിലൊക്കെയാണ് ഫുൾ ഇരിക്കണമെങ്കിൽ മണം അങ്ങനെ തന്നെയാണ്. മറ്റേതിങ്ങനെ നമ്മൾ ആൾക്കാരെ കശമണപ്പിക്കണ എന്ത് മോശമാണ്. സോ ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും കുറച്ചെടുക്കുക. അയ്യോ, നല്ല മെഴുക്ക് കണക്കിരിക്കണ ഗൈസ്. ആമേ, അയ്യോ, ഭയങ്കര മണം. ഓ, എനിക്ക് കടിച്ച് തിന്നാൻ തോന്നുന്നു അമ്മച്ചി, അത്ര ഭയങ്കര മണം. എനിക്കിങ്ങനെ അലറാൻ തോന്നണം, അത്ര ഭയങ്കര. ഓ ഓ, ഞാൻ എവിടെയെങ്കിലും പോയിരിക്കട്ടെ ഗൈസ്. ഇത് മണപ്പിച്ച് ഇങ്ങനെ ഇരിക്കുക സൈക്കോള കണക്ക്. സൂപ്പർ ആയിട്ടാ. ഇതിന്റെ വേറെ ഇത് I am dipped in berries. സത്യം ഇങ്ങനെ അയ്യോ, അതേപോലെ നമ്മളിങ്ങനെ ബെറീസിലൊക്കെ മുങ്ങി എണീറ്റ് അമ്മച്ചി അമ്മച്ചി എന്ന് എണീറ്റ് വന്ന് പറഞ്ഞാണത് അത്ര സൂപ്പർ. എനിക്കാണെങ്കിൽ ചില പെർഫ്യൂംസ് എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് എന്റെ തല ഇങ്ങനെ ചുറ്റി അടിച്ച് എവിടെയെങ്കിലും ഇടും. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇനി ഒരെണ്ണം കൂടെ അതുകൂടെ നോക്കാം. അത് കഴിഞ്ഞിട്ട് next again a warm hug. വരൂ, ഒരു ചൂടുള്ള കെട്ടിപ്പിടുത്തം തരാം. ഇത് കോഫി, ചോക്ലേറ്റ്, വാനില, കാരമൽ, ടൊബാക്കോയോ? നോ, അതെനിക്ക് താല്പര്യം. പക്ഷെ എനിക്ക് എന്തോന്ന് I am dipped in berry ഇല്ലേ, അതാണ് ഗൈസ് കുറച്ചുകൂടെ പൊളി. ഇത് കൊള്ളാം, മാളിന് കൊടുക്കാൻ ചതിക്കാൻ മാളൂല. ഇത് കൊള്ളാം, പക്ഷെ I am not a chocolate person. പക്ഷെ അത് മണപ്പിക്കണതിന് മുമ്പ് ഞാൻ ഇതാണ് മണപ്പിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ ഇത് ഇഷ്ടപ്പെടുമായിരുന്നു. പക്ഷെ I am dipped in berry എന്നെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകണം ഗൈസ്. ഞാൻ ലൂപ്പിലകപ്പെട്ടു, അത്ര സൂപ്പർ. ഓക്കെ ഗൈസ്, പുറത്തുനിന്നുള്ള റിവ്യൂ അനുസരിച്ചിട്ട് ആ ഒരു സോളിഡ് പെർഫ്യൂം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടവരുണ്ട്. കാരണം ചിലർക്ക് ചോക്ലേറ്റ് ആ ഒരു ഫ്ലേവർ ഇഷ്ടം. എനിക്ക് പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ, എന്നങ്ങ് എന്തൊക്കെയോ എന്നെ എവിടേക്കോ കൊണ്ടുപോകുന്നു. പോകാം, നമുക്ക് പോകാം, വീണ്ടും ഒരു സല്ലാപം. അത് കഴിഞ്ഞിട്ട് കുറെ ടൂൾസ് എക്യുപ്മെന്റ്സുകളുടെ സാമഗ്രികളാണ് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കണത്. സോ ഫസ്റ്റ് ഷിൽസ് എക്സ്ക്ലൂസീവിന്റെ ഹാൻഡ് ഹെൽഡ് ഫാൻ ആണ്. ഞാൻ ആമസോണിൽ നിന്നാണ് ഫാന് സാധാരണ വാങ്ങാറ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇതിൽ നിന്ന് വാങ്ങിച്ചേ. കാരണം ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് എനിക്ക് ഏകദേശം ഒരു ഒന്നര ഒരു വർഷമോ നിന്നുള്ളൂ. ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കും, പക്ഷെ എനിക്ക് ഒരു വർഷം നിന്നുള്ളൂ. എന്റെ പൊന്ന് ഗൈസ്, ഇതാണ് ഫാൻ. നിങ്ങളാ സൗണ്ട് കേട്ടാ. Power 1, speed 2, speed 3. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ മറ്റേ മിസ്റ്റൊക്കെ അടിച്ചിട്ടുള്ളതാണ്. ഇതിനൊരു ചാർജർ ഉണ്ട്, പിന്നെ ഇതിനൊരു ബേസ് ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് എവിടെയെങ്കിലും വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ ആൾക്കാർ വിചാരിക്കും പട്ടി ഷോയെന്ന്. എന്നാലും നമ്മളത് മൈൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം.
ടു ഹാറ്റ്. ഉറക്കം വരണം, ഉറക്കം വന്നിട്ട് അതടിച്ചപ്പം. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഹെയർ കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ ഹീറ്റ്ലെസ് കേൾസിന് വേണ്ടിയിട്ട് നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഡൈസൺ വെച്ചിട്ട് കേൾ ചെയ്യണ സമയത്ത് ഞാൻ ദാ ഈ സാധനം ഇങ്ങനെ ചുരുട്ടിയിട്ട് ഹെയറിൽ ഇങ്ങനെ ക്ലിപ്പിട്ട് വയ്ക്കാറുണ്ട്. അപ്പം നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര അടിപൊളിയായിട്ട് കേൾസ് ഭയങ്കര കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. സോ this ഒരെണ്ണം എന്ന് പറയണത് ഇത് 6 പീസ് സെറ്റ് ആണ്, മീഡിയം ആണ് സൈസ്. ആൻഡ് ഇത് 6 പീസ് സെറ്റ് ലാർജ് ആണ് സൈസ്. അതായത് നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് ലാർജും ഇവിടെയൊക്കെ കുറച്ച് മീഡിയം ആക്കി ഇടാം. എങ്ങനെയാണോ നമ്മളെ ഇഷ്ടത്തിന് അതിനനുസരിച്ച് മീഡിയം ലാർജും ആക്കി ഇടാം. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇത് ക്ലിപ്പാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നമുക്ക് ഇതണക്ക് ചുരുട്ടി വെച്ചിട്ട് അതിന്റെ ഇടയിൽ ക്ലിപ്പ് ചെയ്ത് വയ്ക്കാനുള്ള ഐക്കോണിക്കിന്റെ കാർബൺ സെക്ഷൻ ക്ലിപ്സ് ആണ്. ഇത് 6 പീസ്, രണ്ട് കളറുണ്ട്, ഒരു ബ്ലൂവും ഒരു ബ്ലാക്കും. ഇത് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ ഈ സാധനം നമ്മൾ സലൂണിലൊക്കെ കണ്ടിട്ടില്ല, ഇങ്ങനെ കയറി ഹെയർ സ്റ്റൈൽ ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ ചെയ്യണ സമയത്തൊക്കെ മുടി ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളി, ഭയങ്കര വേർത്തായിട്ടുള്ള സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദാ ഈ ഒരു ഇത് ബ്ലോ ഡ്രൈ ബ്രഷ് ആണ്. ഇതിൽ 850 രൂപ ഉണ്ടേക്കണം. പക്ഷെ ഞാൻ 850 രൂപയ്ക്കൊന്നും അല്ലേ വാങ്ങിച്ചത്, 850 രൂപയ്ക്കാണെങ്കിൽ ഞാൻ വാങ്ങൂലായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് ഞാനിത് ആരുടെയിലോ ഇരിക്കണ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തു. എൻ്റെ കുറുക്ക മുടിയായിരുന്നു, മുടി കുരുങ്ങി അവസാനം മുടി കട്ട് ചെയ്താണ് എടുത്തത്. പണ്ടെന്ന് പറയുമ്പോൾ ഞാനൊരു 5, 6, 7-ാം ക്ലാസ്സിലൊക്കെ, എനിക്കിപ്പോൾ ഓർമ്മ ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് ചിലതൊക്കെ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. ഇപ്പൊ ഒക്കെ എനിക്ക് ഓർമ്മ കുറവാണ്, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ഓർമ്മ കുറവാണ്. പക്ഷെ കണ്ട കണ്ട ഇങ്ങനെ ഇതാവും അമ്മച്ചി, ഇപ്പോഴും ആവും കേട്ടോ ഗൈസ്. ഇത് ബ്ലോ ഡ്രൈ ചെയ്യണത് ഇങ്ങനെ വെച്ചിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കണം, ബ്ലോ ഡ്രൈ ചെയ്യണ ബ്രഷ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് വൈൽഡ് ഓർഗാനിക്കിന്റെ ബ്രസീലിയൻ പർപ്പിൾ ക്ലേ ആണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ ഇതിന്റെ വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ദാ ഞാൻ ഈ ഒരു കാംബ്രിയൻ ബ്ലൂ ക്ലേ യൂസ് ചെയ്ത്, സീരിയസ്ലി നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണ്, നിങ്ങൾക്ക് ആക്നെ ഉണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുഖത്തൊരു കുഞ്ഞു കുരുവെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ച് യൂസ് ചെയ്തോ. ഫുൾ കുരുവെന്ന് വരുമെന്നാണ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം നമ്മളെ കുരുവിനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇങ്ങനെ കരിച്ചു കളയും, അതായത് ഇങ്ങനെ നിൽക്കുന്നതിന് ഇങ്ങനെ ആക്കി കളയും. സോ ഇത് സൺ ഡാമേജ്, പൊല്യൂഷൻ, കുറച്ച് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ആണ് ഇത്. ആൻഡ് ഇതിന് കുറച്ച് natural healing, heal acne, pimples, nourish the skin. പക്ഷെ ഇത് ഭയങ്കര വർത്താണ്, അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാന്ന്, കുറച്ച് സ്കിൻ റീജനറേറ്റ് ആവട്ടെ. ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ച എൻ്റെ ടെയിൽ കോമ്പ്. ഇത് ടെയിൽ കോമ്പാണ്. എൻ്റെ ഇരിക്കുന്ന ടെയിൽ കോമ്പ് ഫുള്ള് ചീത്തയായി പോയി. ഇത് ഒരു ടെയിൽ കോമ്പാണ്, കാരണം നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഇത് വെച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് നടുക്കെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ കറക്റ്റ് നടുക്കല്ല എടുത്ത് വെച്ചേക്കണത്. സോ ഇത് ടെയിൽ കോമ്പ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നിങ്ങളെല്ലാവരും അറിയായിരിക്കും, സായി പല്ലവിയുടെ ഹീലിയോ കെയറിന്റെ. സായി പല്ലവിയുടെ അടുത്ത് ആലോചിക്കുന്നുണ്ട്, മാം പ്ലീസ് നിങ്ങൾ യൂസ് ചെയ്യണ സൺസ്ക്രീൻ എന്താണ് പറയുന്നത് പറഞ്ഞിട്ട് അവർ യൂസ് ചെയ്യണ ആകെ യൂസ് ചെയ്യണത് ഈ ഒരു ഹീലിയോ കെയറിന്റെ സൺസ്ക്രീൻ ആണെന്ന് പറഞ്ഞു. പിന്നെ അവർ പറയും that's orange cap one എന്ന് പറയും. ആ ഓറഞ്ച് ക്യാപ്പ്, കാരണം ഹീലിയോ കെയറിന് വേറെ ഓറഞ്ച് ക്യാപ്പ് ഒന്നുമില്ല. സോ ഇത് ടിൻറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്, നൈസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷേ സായി പല്ലവിക്ക് ഓയിലി സ്കിൻ ആണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു എപ്പോഴും ഇങ്ങനെ തിളങ്ങിയിരിക്കണം. കാരണം ഭയങ്കര ഒരു ഓയിലി, ഇത് കുറച്ച് ഗ്ലോയി ഫിനിഷ് ആണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഗ്ലോയി ഫിനിഷ് ആണ്. ഓയിലി സ്കിന്നുകാർക്ക് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യണ ഫോട്ടോണ്ട ടിൻഡർ സൺസ്ക്രീൻ ആണ്. പൊന്നു ഗൈസ്, അമ്മാതിരി ഒരു സൺസ്ക്രീൻ. എന്റെ ലൈഫിൽ ഞാനൊരു ടിൻഡർ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഫോട്ടോണ്ട പോലത്തെ. ഇത് Helio Care gel sunscreen, Helio കെയറിന്റെ dry സ്കിന്നുകാർ ഇനിയിപ്പോൾ വിന്റർ വരെയില്ലേ, വിന്ററിലൊക്കെ ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, ഇത് സ്കൾപ്റ്റിംഗ് ടൂളാണ്. അതായത് നമ്മുടെ ഈ ജോ ലൈന്, നമ്മുടെ ഈ ഇതൊക്കെ നമുക്ക് ഈ ഇത് ചെയ്യുമല്ലോ ഗൈസ്, ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഉഫ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ്. ഇതെന്തിനു വാങ്ങിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഈ പരിപാടി അറിഞ്ഞൂടാ, ഈ പരിപാടി പഠിക്കാനാണ് ഞാൻ കൊരവള്ളിയൊക്കെ ഞാൻ വാങ്ങിച്ചത്. ഞാൻ എല്ലാവരിലും കണ്ടു, എല്ലാവരും യൂസ് ചെയ്യണത് കണ്ടു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. ആൻഡ് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതിന്റെ ഒരു ഉപയോഗം എനിക്കറിയില്ല, ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം എനിക്കൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് വന്നിട്ട് ദാ സിംപ്ലി നാൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ലിപ്സ്റ്റിക് ആണേ. കണ്ട, ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഞാനൊരു ലിപ് ലൈനർ ഇട്ടിട്ട് ഇടും. ഭയങ്കര നല്ലതാണ്, ഭയങ്കര വെച്ചാൽ അതായത് ഞാൻ പറയാം, പിഗ്മെന്റഡ് ലിപ്സിനെ വാഷ് ഔട്ട് ആവും, കുറച്ചുകൂടെ ഡീപ്പ് ടോൺ വാഷ് ചെയ്യണം. പക്ഷെ ഒരു ലിപ് ലൈനർ നിങ്ങൾ എപ്പോഴും ഒരു, ഞാൻ എനിക്ക് സജസ്റ്റ് ചെയ്യണം, ഞാൻ മാക്കിന്റെ ലിപ് ലൈനറും പാക്കിന്റെ PSC എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലിപ് ലൈനറുണ്ട്. അതിന്റെ ബർഗണ്ടി ലിവ് ഇൻ the റൂട്ട്സോ റൂട്ട്സ് എന്ന് പറഞ്ഞൊരു ലൈനറുണ്ട് മാക്കിന്റെ. പിഗ്മെന്റഡ് ലിപ്സ് നല്ല ഡീപ്പ് ടോൺ ഉള്ളവർക്ക് എന്റെ പൊന്നു ഗൈസ്, അതിൽ അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ എന്ത് അതിട്ടിട്ട് വേറെ ഏത് മറ്റേ ന്യൂഡ് ഷെയ്ഡ് ആലോചിക്കോട്ട് ഇത് നിങ്ങൾ ഇട്ടോ, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, വാഷ് ഔട്ട് ആണ്, അങ്ങനെ ഒരു ഫീൽ അടിപൊളിയായിട്ട് വയ്ക്കും ലിപ്സ്. സോ ഗൈസ്, ഇതൊരു മുതുക്ക് ഹോളാണ്. Because എനിക്ക് തോന്നുന്നു കുറേ പ്രോഡക്ട്സ് ഞാൻ കാണിച്ചു, ഏകദേശം അരമണിക്കൂറായിട്ട് ഞാൻ ഇരുന്ന് കാണിക്കുകയാണ് കണ്ടിന്യൂസ് ആയിട്ട്. സോ ഇതാണ് പ്രോഡക്ട്സ്, ഞാൻ എല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം ലെഫ്റ്റ് സൈഡിൽ. ഇതിൽ ഞാൻ യൂസ് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, മറ്റേതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതാണ്. അപ്പം മറ്റേ യൂസ് ചെയ്യാത്ത ഒബ്വിയസ്ലി റിവ്യൂ ആയിട്ട് വരും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.